മണലൂരിന്റെ മനസ്സ് ഇത്തവണ ആർക്കൊപ്പം നിൽക്കും? ഇടതും വലതും പ്രതീക്ഷകൾ മെനയുമ്പോൾ ബി ജെ പി അട്ടിമറി വിജയമുണ്ടാക്കുമെന്ന പ്രത്യാശയിലാണ്.
പത്തൊൻപത് വാർഡുകളുള്ള മണലൂർ പഞ്ചായത്തിൽ ഭരണം ഇടതിനാണ്. സി പി എമ്മിന് ഏഴ് സീറ്റ്, സി പി ഐക്ക് മൂന്ന്, കോൺഗ്രസിനുള്ളത് ഒൻപത് സീറ്റും. മണലൂർ കിഴക്കുമുറി, ആനക്കാട് വടക്ക്, അമ്പലക്കാട്, തൃക്കുന്ന്, പുത്തൻകുളം, മണലൂർ നടുമുറി, പുത്തൻകുളം പടിഞ്ഞാറ്, വടക്കേ കാരമുക്ക്, മാമ്പുള്ളി എന്നീ വാർഡുകൾ ഇത്തവണ വനിതാ സംവരണമാണ്. തെക്കേ കാരമുക്ക്, പാലാഴി വാർഡുകൾ പട്ടികജാതി സംവരണവും മണലൂർ പഞ്ചായത്തിലെ അധ്യക്ഷ സ്ഥാനം ഇത്തവണ പട്ടികജാതി വനിതാ സംവരണവുമാണ്. പട്ടികജാതി വനിതാ സംവരണ വാർഡായ പാലാഴി ഒന്നാം വാർഡിൽ ഇത്തവണ മത്സരം തീപാറും. പതിനെട്ട് ദശാംശം ഇരുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള മണലൂർ പഞ്ചായത്ത് അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലാണുള്ളത്. കിഴക്ക് പെരുമ്പുഴ പാടവും പടിഞ്ഞാറ് കനോലി കനാലും വടക്ക് ഏനാമാവ് കായലും തെക്ക് അന്തിക്കാട് പഞ്ചായത്തും അതിരിടുന്ന മണലൂരിന്റെ മണ്ണിന് ഏറെക്കാലമായി ഇടത് ചായ്വാണുള്ളത്. കഴിഞ്ഞ തവണ ഒരംഗത്തിന്റെ ഭൂരിപക്ഷത്തിൽ ഭരണം പിടിച്ച ഇടതിനെ മറികടക്കാൻ ഇത്തവണ യു ഡി എഫ് അരയും തലയും മുറുക്കി രംഗത്തുണ്ട്. പുതിയ സമവാക്യങ്ങളുടെ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പിയുടെ പടപ്പുറപ്പാട്. കുടിൽ രഹിത ഗ്രാമം, മഴപ്പൊലിമ, പഞ്ചായത്ത് ദുരിതാശ്വാസ നിധി, ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റ് തുടങ്ങിയ പദ്ധതികൾ ഇടതുമുന്നണി ഭരണനേട്ടമായി ഉയർത്തുമ്പോൾ യു ഡി എഫ് ഭരണപരാജയങ്ങൾ അക്കമിട്ട് നിരത്തുകയാണ്. കുടിവെള്ള പ്രശ്നം, കാർഷിക മേഖലയിലെ തകർച്ച, തകർന്ന റോഡുകൾ എന്നിവ ഭരണപരാജയമായി യു ഡി എഫ് ഉന്നയിക്കുന്നു. അങ്കം കുറിച്ചതോടെ പോർവിളികൾ ഉയർന്നു തുടങ്ങി. മണലൂരും മത്സരച്ചൂടിലാണ്.